ഞാൻ ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ് വിജയം മരിച്ചു കഴിഞ്ഞാൽ ഇരുപഞ്ഞൂറ് ആഴ്ചയുടെ കമ്മിറ്റി വന്നത് അതുപോലെ ഭീഷണിയുടെ അത് അറിയില്ലെന്നല്ല ഞാൻ പറഞ്ഞത് കൂടെ വന്ന ഒരാൾ പറഞ്ഞത് അത് മുഖ്യമന്ത്രി അറിയാതെ മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി ഒരു എം എൽ എ വിളിച്ച് പറയുമോ ഞാൻ പറഞ്ഞത് വാതിലടച്ചിട്ടുമില്ല വാതിൽ തുറന്നിട്ടുമില്ല അത് കോൺഗ്രസ് തീരുമാനിച്ചോളാം അവിടെ ആരാ സ്ഥാനാർത്ഥിയെന്ന് കാരണം കോൺഗ്രസിന്റെ സീറ്റാണ് മുഖ്യമന്ത്രിക്കും ഉപജാവക സംഘത്തിനുമെതിരായി ആരോപണമുന്നയിക്കാൻ സി പി എമ്മിലെ ഉന്നതരായ നേതാക്കളുടെ പിന്തുണ അൻവർ ഉണ്ടായിരുന്നു അദ്ദേഹം രാജിവെച്ചത് അദ്ദേഹത്തിൻ്റെ സ്വന്തമായ ഒരു തീരുമാനത്തിൻ്റെ ഭാഗമായിട്ടാണ് രാജിവെച്ചത് അദ്ദേഹം യു ഡി എഫിന് നിരുപാധികമായ പിന്തുണ നൽകും എന്ന് പറഞ്ഞത് നല്ല കാര്യം പിന്നെ എന്നോട് അഴിമതി ആരോപണം ഉന്നയിച്ചതിൻ്റെ പേരിൽ പൊതുമാപ്പ് പറഞ്ഞത് ഞാൻ തീർച്ചയായിട്ടും അത് സ്വീകരിക്കുന്നു പക്ഷെ ഞാൻ അന്ന് തന്നെ ഈ നിയമസഭയിൽ തന്നെ മറുപടി പറഞ്ഞപ്പോൾ ഞാൻ അദ്ദേഹത്തിനല്ല മറുപടി കൊടുത്തത് ഞാൻ അന്ന് പറഞ്ഞു മുഖ്യമന്ത്രിയുടെ അനുവാദത്തോടു കൂടിയാണ് ഈ തെറ്റായ ഒരു ആരോപണം ഉന്നയിച്ചത് എല്ലാവരും ഇരുന്ന് ചിരിക്കയായിരുന്നു അസംബ്ലിക്കകത്ത് അപ്പം ഞാൻ മുഖ്യമന്ത്രിയോടാണ് ചോദിച്ചത് ഞാൻ പറഞ്ഞു എൻ്റെ മുന്നണിയിൽപ്പെട്ട ഒരു എം എൽ എ ആണ് ഇതുപോലെ ആരോപണം എഴുതിക്കൊണ്ടുവന്നിരുന്നെങ്കിൽ ഭരണകക്ഷിയിൽ ആർക്കെങ്കിലും എതിരെ ഞാനത് കീറി കൊട്ടയിലിടുമായിരുന്നു പക്ഷെ നിങ്ങൾ ഈ ആരോപണം ഉന്നയിക്കാൻ നിങ്ങളുടെ ഒരു എം എൽ എയെ ചോദനപ്പെടുത്തി മുഖ്യമന്ത്രി അറിയാത്തൊരു ആരോപണം ഒരു എം എൽ എക്ക് ഉന്നയിക്കാൻ പറ്റില്ല പ്രതിപക്ഷ നേതാവിനെതിരായി അതുകൊണ്ട് നിങ്ങളെ ഓർത്ത് ഞാൻ ചിരിക്കണോ അതോ നിങ്ങളുടെ ഗതികേട ഓർത്ത് ഞാൻ കരയണോ എന്നാണ് ഞാൻ മുഖ്യമന്ത്രിയോട് ചോദിച്ചത് ഇപ്പം അൻവറിൻ്റെ വെളിപ്പെടുത്തലോടുകൂടി മുഖ്യമന്ത്രിയുടെയും മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ ഉപജാപക സംഘത്തിൻ്റെയും ഗൂഢാലോചനയാണ് അന്ന് മുഖ്യമന്ത്രിക്കെതിരായി ആരോപണം വന്നപ്പോൾ അതിനെ പ്രതിരോധിക്കാൻ പ്രതിപക്ഷ നേതാവിനെതിരായിട്ട് ഒരു കെട്ടിച്ചമച്ചൊരു ആരോപണം ഉണ്ടാക്കിയത് അത് വിജിലൻസ് എന്നെ അന്വേഷണം നടത്തി അടിസ്ഥാനരഹിതമായ കാര്യമാണ് എന്ന് പറഞ്ഞ് അത് തള്ളുകയും ചെയ്തു അപ്പോൾ അത് ആ സമയത്ത് സി പി എമ്മിനും മുഖ്യമന്ത്രിക്കും പിടിച്ചു നിൽക്കാൻ വേണ്ടി അദ്ദേഹത്തിനെതിരായി ആരോപണം വന്നപ്പോൾ പിടിച്ചു നിൽക്കാൻ വേണ്ടി ഉണ്ടാക്കിയ ഒരാരോപണമാണ് ഇപ്പോൾ ഞാനും തന്നെ അന്ന് പറഞ്ഞു പിന്നെ അൻവർ വേറൊരു വെളിപ്പെടുത്തൽ നടത്തി അൻവറെ കൊണ്ട് ഇതെല്ലാം ചെയ്യിച്ചത് സി പി എമ്മിലെ ഉന്നത നേതാക്കളാണ് അത് ആദ്യം പറഞ്ഞത് പ്രതിപക്ഷമല്ലേ അല്ലേ ഞാൻ നടത്തിയ ഒരു പത്രസമ്മേളനത്തിൽ ഞാൻ പറഞ്ഞു മന്ത്രിമാരടക്കമുള്ള സി പി എമ്മിൻ്റെ ഉന്നത നേതാക്കന്മാർ അൻവറിൻ്റെ പുറകിലുണ്ട് അവരുടെ പിന്തുണയോടുകൂടിയാണ് പാർട്ടിയിൽ പിണറായി വിജയനെ എതിർക്കാൻ ശക്തിയില്ലാത്ത ആളുകൾ ഇദ്ദേഹത്തെ മുന്നിൽ നിർത്തി കരുവാക്കി നിർത്തി പിണറായി വിജയനെതിരായും അദ്ദേഹത്തിൻ്റെ ഓഫീസിലെ ഉപജാപക സംഘത്തിനെതിരായും ആരോപണം ഉന്നയിക്കുകയായിരുന്നു എന്ന് ഞങ്ങൾ പത്ര ഞാൻ തന്നെ പത്രസമ്മേളനം നടത്തി നിങ്ങളോട് പറഞ്ഞിരുന്നു നിങ്ങളെന്ത് നോക്കിയു പറവൂൽ നടത്തിയ എൻ്റെ നിയോജകമണ്ഡലത്തിൽ വെച്ച് എൻ്റെ വീട്ടിൽ വെച്ച് നടത്തിയ പത്രസമ്മേളനത്തിൽ ഞാൻ ഈ ആരോപണം ഉന്നയിച്ചിട്ടുണ്ട് അപ്പം ഇപ്പോൾ അന്വർ ഇന്ന് ആ വെളിപ്പെടുത്തൽ കൂടി നടത്തിയിരിക്കുകയാണ് അൻവറിൻ്റെ ഇന്നത്തെ രണ്ട് വെളിപ്പെടുത്തലും പ്രതിപക്ഷം മുൻകൂട്ടി പറഞ്ഞതാണ് ഒന്ന് എനിക്കെതിരായ ആരോപണം കെട്ടിച്ചമച്ച ആരോപണം മുഖ്യമന്ത്രിയും ഉപജാഭ സംഘം കൂടി ഉണ്ടാക്കിയതാണ് രണ്ട് അവർക്കെതിരായ അൻവറിൻ്റെ ആരോപണം വന്നപ്പോൾ അതിൻ്റെ പുറകിൽ മന്ത്രിമാരടക്കമുള്ള സി പി എമ്മിലെ പാർട്ടി നേതാക്കന്മാരുണ്ട് സി പി എമ്മിൽ ഒളിഞ്ഞിരിക്കുന്ന വിഭാഗീയതയുടെ ഏറ്റവും വലിയ ബഹുസ്ഫുരണമായിരുന്നു സത്യത്തിൽ അൻവറിനെ കണ്ടത് പക്ഷെ പിണറായി വിജയനൊന്ന് കടുപ്പിച്ചപ്പോൾ ഇവരെല്ലാം അൻപറിനെ വഴിയിലാക്കി ഓടി ഷെഡിക്കരുത് അതാണ് യഥാർത്ഥത്തിൽ നടന്ന സംഭവം ഈ രണ്ട് കാര്യങ്ങളും പ്രതിപക്ഷം പറഞ്ഞത് ഇടുന്നതാണ് ഇന്ന് അദ്ദേഹം നടത്തിയ പത്രസമ്മേളനം ആ കാര്യത്തിൽ യാതൊരു സംശയമില്ല അത് മുഖ്യമന്ത്രി അറിയാതെ മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി ഒരു എം എൽ എ വിളിച്ച് പറയുമോ ഇപ്പം യു ഡി എഫിലെ ഒരു എം എൽ എ ആരോപണം ഉന്നയിക്കണമെങ്കിൽ ഞാൻ അറിയാതെ ചെയ്യും ചെയ്യാൻ പറ്റില്ലല്ലോ എൻ്റെ അനുമതി വേണം അത് അദ്ദേഹം അവരുടെ നേതാവാണ് പാർലമെൻ്ററി പാർട്ടി നേതാവ് കൂടിയാണ് മുഖ്യമന്ത്രി എന്ന് പറയുന്നത് അപ്പോൾ അവരുടെ ഒരു എം എൽ എ മുഖ്യമന്ത്രി അറിയാതെ മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പറഞ്ഞു എന്ന് എന്ന ആരോപണം അപ്പോൾ മുഖ്യമന്ത്രിക്കും മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ ഉപജ്യാപക സംഘത്തിന് അതിൽ പങ്കുണ്ട് മുഖ്യമന്ത്രിക്കെതിരായി ആരോപണം വരുമ്പോൾ ഒരെണ്ണം പ്രതിപക്ഷ നേതാവിനെതിരെ കിടന്നോട്ടെന്ന് എന്താണെന്ന് ആരോപണം എന്ന് ഓർമ്മയുണ്ടല്ലോ നിങ്ങൾക്ക് അതായത് കേരളയിൽ വരും വന്നാൽ കേരളയിൽ വന്നാൽ രണ്ടായിരത്തി അമ്പതാവുമ്പോഴേക്കും ഹൈദരാബാദ് ഇവിടെ ഐ ടി കമ്പനികൾ കൊണ്ട് നിറയും കേരളം അപ്പോൾ ഹൈദരാബാദിലെയും ബാംഗ്ലൂരിലേയും ഐ ടി കമ്പനികൾ രണ്ടായിരത്തി അമ്പതാവുമ്പോൾ പൂട്ടിപ്പോകും അപ്പം അവരത് പൂട്ടിപ്പോകാതിരിക്കാൻ വേണ്ടി മുപ്പത് കൊല്ലം മുമ്പ് അതായത് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ കേരളിനെ അട്ടിമറിക്കാൻ അന്ന് വേറെ എം എൽ എ ആയിരുന്നു എന്നെ സ്വാധീനിച്ചു കെ സി വേണുഗോപാൽ വഴി എന്നെ മുഖ്യമന്ത്രിയാക്കാന്ന് പറഞ്ഞു എനിക്കൊരു നൂറ്റമ്പത് കോടി രൂപ വണ്ടിയിൽ ഇങ്ങോട്ട് കൊടുത്തയച്ചു അതിവിടെ ഇറക്കിയിട്ട് ഞാൻ ആർക്കും കൊടുക്കാതെ ഞാൻ തിരിച്ചു കൊടുത്ത് ബാംഗ്ലൂരിലേക്ക് കൊടുത്തുവിട്ട് ഞാൻ ചോദിച്ചത് കൊണ്ടുവന്ന വഴി പറഞ്ഞു തിരിച്ചു കൊണ്ടുപോയ വഴി ഏതാണെന്ന് പറഞ്ഞില്ല ഏത് വണ്ടിയിലാണ് കൊണ്ടുപോയെന്ന് പറഞ്ഞില്ല എന്ന് മാത്രം എനിക്ക് സംശയമുള്ളൂ അത് പറഞ്ഞില്ല എന്ന് മാത്രമേ ഉള്ളൂ ഇത് അവിടെ ഇരുന്ന് എല്ലാവരും ചിരിക്കായിരുന്നു ഇതായിരുന്നു ആരോപണം രണ്ടായിരത്തി അമ്പതിൽ അവിടുത്തെ കമ്പനിയൊക്കെ പൂട്ടിപ്പോന്നുള്ളത് കൊണ്ട് രണ്ടായിരത്തി ഇരുപതിൽ ഇരുപത്തൊന്നിൽ ഈ കേരളയിൽ വരാതിരിക്കാൻ വേണ്ടി അന്നത്തെ ഏറ്റവും പ്രഗത്ഭരായ അല്ലെങ്കിൽ ഏറ്റവും സ്വാധീനമുള്ള ഏറ്റവും വലിയ എം എൽ എ ഞാനല്ലേ കഴിഞ്ഞ എന്നെ സ്വാധീനിച്ചു ഞാൻ പ്രതിപക്ഷ അല്ല ആരോപണമല്ല എം എൽ എ ആയിരിക്കുമ്പോഴാണ് എം എൽ എക്ക് ഒരു നൂറ്റമ്പത് കോടി മറ്റേ മീൻ വണ്ടിയിൽ കൊടുത്ത് ചാവക്കാട് വന്നു ചാവക്കാട് ഞാൻ ആംബുലൻസിലേക്ക് മാറ്റി പിന്നെ അത് തിരിച്ച് ആർക്കും കൊടുക്കാതെ ഞാൻ ആർക്കും കൊടുക്കില്ല പൈസ കിട്ടിയാൽ ആദ്യം ഞാൻ തിരിച്ച് കൊണ്ടുപോയി അപ്പം ഞാൻ ചോദിച്ചു ആ തിരിച്ചു കൊണ്ടുപോയ വണ്ടി ഏതാണെന്ന് കൂടി പറയണമെന്ന് പറഞ്ഞു ഇതായൊരു ആരോപണം ഇതൊക്കെ ഈ കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയാണ് ഇതുപോലത്തെ ഒരു ആരോപണം കേരളത്തിലെ നിയമസഭയിൽ പ്രതിപക്ഷ നേതാവിനെതിരായി ഉന്നയിക്കാൻ നിർദ്ദേശം കൊടുത്തത് എന്ന് പറഞ്ഞത് എന്ത് നാണക്കേടാണ് ആർക്കാണ് നാണക്കേട അതാണ് ഞാൻ ചോദിച്ചത് നിങ്ങളെ ഓർത്ത് ഞാൻ ചിരിക്കണോ കരയണോ എന്ന് നിയമസഭയിൽ ചോദിച്ചത് അത് പ്രതിപക്ഷ നേതാവിന് ഒറ്റയ്ക്കൊരു നിലപാടില്ല പാർട്ടിയും മുന്നണിയും ചർച്ച ചെയ്യേണ്ട സമയത്ത് ചർച്ച ചെയ്ത് ഉചിതമായ തീരുമാനം എടുക്കും ഞാൻ പറഞ്ഞത് വാതിൽ അടച്ചിട്ടുമില്ല വാതിൽ തുറന്നിട്ടുമില്ല ഏ ഞാൻ പറഞ്ഞില്ലല്ലോ അതൊന്നും ഞാൻ അതൊന്നും പറഞ്ഞില്ല ഞാൻ പാർട്ടിയും യു ഡി എഫും ഉചിതമായ സമയത്ത് ചർച്ച ചെയ്ത് ഉചിതമായ തീരുമാനം എടുക്കും വാതിൽ അദ്ദേഹത്തിന് മുമ്പിൽ അടച്ചിട്ടില്ല ഇപ്പൊ തുറന്നിട്ടില്ല ഞാൻ അതി അതിന്റെ അർത്ഥം അതല്ലേ വാതിൽ അടച്ചിട്ടില്ല എന്ന് എന്റെ അർത്ഥം വാജ് വാതില് ഇപ്പൊ എന്ന് പറഞ്ഞല്ല ഒരിക്കലും എന്ന് ഉചിതമായ സമയത്ത് ഐ ഹാവ് മേഡ് ഇറ്റ് വെരി ക്ലിയർ ഉചിതമായ സമയത്ത് ഉചിതമായ തീരുമാനം അതൊക്കെ ഒരു ചർച്ചയുണ്ടല്ലോ ഞാൻ പറഞ്ഞല്ലോ ഉചിതമായ സമയത്ത് ചർച്ച നടത്തി ഉചിതമായ തീരുമാനം എടുക്കുന്ന ആ ചർച്ചയുടെ ഭാഗമാണ് അല്ല അവിടെ എന്തായാലും ഉപതെരഞ്ഞെടുപ്പ് വരുമല്ലോ അത് കോൺഗ്രസ് തീരുമാനിച്ചോളൂ അവിടെ ആരാ സ്ഥാനാർത്ഥിയെന്ന് കാരണം കോൺഗ്രസിന്റെ സീറ്റാണ് ഞങ്ങൾ പാർട്ടി ദേശീയ തലത്തിൽ ആ സ്ഥാനാർത്ഥി ഞങ്ങളിവിടെ ഇലക്ഷൻ കമ്മിറ്റി കൂടി ഞങ്ങളൊരു സ്ഥാനാർത്ഥിയെ നിർദ്ദേശിക്കും അത് അഖിലേന്ത്യാ കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് അത് അംഗീകരിച്ച് ഞങ്ങൾക്ക് തരും ഞങ്ങളത് യു ഡി എഫ് പരപക്ഷ നേതാക്കളെ അറിയിക്കും യു ഡി എഫ് സ്ഥാനാർത്ഥിയായി ആ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കും അതിനൊരു പ്രൊസീജിയർ ഉണ്ട് അതെങ്കിലും ഞങ്ങൾ ചെയ്തോട്ടോ അതല്ലല്ലോ ഇത് ഞങ്ങൾ നേരത്തെ പറഞ്ഞ കാര്യം മാത്രമാണ് അദ്ദേഹം ഇന്ന് പറഞ്ഞിരിക്കുന്നത് ഞാനതാണ് പറയുന്നത് പ്രതിപക്ഷം വളരെ കൃത്യമായി ഉന്നയിച്ച കാര്യമാണ് ഞങ്ങൾ പറഞ്ഞത് രണ്ടു പ്രധാനപ്പെട്ട കാര്യമാണ് ഒന്ന് ഹീനമായ അടിസ്ഥാനരഹിതമായ ഒരു ആരോപണം ഉന്നയിക്കാൻ മുഖ്യമന്ത്രിയുടെ ഓഫീസ് ആ എം എൽ എ ചുമതലപ്പെടും രണ്ട് മുഖ്യമന്ത്രിക്കും ഉപജാവക സംഘത്തിനും എതിരായി ആരോപണമുന്നയിക്കാൻ സി പി എമ്മിലെ ഉന്നതരായ നേതാക്കളുടെ പിന്തുണ അന്മർ ഉണ്ടായിരുന്നു ഈസ് സംതിങ് ഇൻ ഡെൻമാർക്ക് എന്ന് പറഞ്ഞതുപോലെ സി പി എമ്മിൽ എന്തോ ചീഞ്ഞു താറുന്നുണ്ട് അതാണ് ഞാൻ പറഞ്ഞതെന്ന് കാര്യത്തിൽ കാര്യത്തില് പറഞ്ഞ കാര്യം ഞങ്ങൾ ആ ചർച്ചയിൽ ഉന്നയിക്കാം ഇതിനൊരു അഭിപ്രായം വന്നിട്ടുണ്ടെന്ന് ഞാൻ പറയാം വ്യക്തിപരമായ ഒരു കാര്യവും ഇതിൻ്റെ അകത്ത് ബാധകമല്ല എനിക്ക് അദ്ദേഹത്തോട് എതിർപ്പില്ല ഞാനന്നും പറഞ്ഞില്ല ഒന്നും പറഞ്ഞില്ല ഞാനിത് പറഞ്ഞു നിയമസഭയുടെ രേഖയിൽ നിന്നിത് മാറ്റരുതെന്ന് പറഞ്ഞു അതവിടെ കിടക്കട്ടെ എന്ന് പറഞ്ഞു വരാനിരിക്കുന്ന തലമുറകൾ അറിയണം ഇങ്ങനെ കുറേ അറിവുകളൊക്കെ നിയമസഭയിൽ പറഞ്ഞു തന്ന് സാധാരണ എല്ലാവരും നിയമസഭാരേഖയിൽ നിന്നത് നീക്കം ചെയ്യണമെന്നാണ് പറയുന്നത് ഞാൻ പറഞ്ഞത് രേഖയിൽ നിന്ന് നീക്കം ചെയ്യരുത് ഇങ്ങനെ കുറെ ആളുകൾ ഉണ്ടായിരുന്നതായിട്ട് അന്നോ ഭാവിയിൽ അറിയണമെന്ന് പറഞ്ഞു ഇതുപോലൊരു മുഖ്യമന്ത്രി ഇതുപോലെ ആരോട് ഉന്നയിപ്പിച്ചതും ഒക്കെ അറിയണമെന്ന് പറഞ്ഞ് അതവിടെ കിടക്കട്ടെ രേഖയായിട്ട് കിടക്കട്ടെ അല്ല സ്ഥാനാർത്ഥിയൊക്കെ ഞങ്ങൾ തീരുമാനിക്കട്ടെ ഞങ്ങൾ തീരുമാനിക്കട്ടെ ഞങ്ങൾ അതൊക്കെ നമുക്ക് നോക്കാമല്ല നമുക്ക് നമുക്ക് ആലോചിക്കാം അപ്പൊ ആലോചിക്കാം സ്ഥാനാർത്ഥിയെ ഞങ്ങള് തീരുമാനിക്കട്ടെ വൻ ഭൂരിപക്ഷത്തിൽ യു ഡി എഫ് സ്ഥാനാർത്ഥി ജയിക്കും വൻ ഭൂരിപക്ഷത്തിൽ ഞാൻ വെറുതെ പറയല്ല ഉറപ്പായി ജയിക്കും വലിയ ഭൂരിപക്ഷം ജയിക്കും ഇപ്പോഴത്തെ സാഹചര്യങ്ങൾ കൂടി വരുമ്പോൾ ആ ഭൂരിപക്ഷം വർദ്ധിക്കും പണ്ട് ആര്യള സാറൊക്കെ ജയിച്ച വലിയ ഭൂരിപക്ഷത്തിൽ ജയിക്കും അല്ലല്ല അതൊക്കെ പാർട്ടി തീരുമാനിക്കേണ്ട കാര്യമല്ലേ പാർട്ടി തീരുമാനിക്കേണ്ട കാര്യമൊക്കെ ഞാൻ കയറി നിങ്ങൾ എൻ്റെ എന്ത് കഷ്ടപ്പെട്ടാലും നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം കിട്ടില്ല ഞാൻ നിങ്ങളോട് പറയാൻ തീരുമാനിച്ചേക്കേണ്ട കാര്യമല്ലാതെ ഞാൻ വേറെ ഒന്നും പറയത്തില്ല നിങ്ങൾ വരുന്ന സമയങ്ങളല്ല എൻ്റെ ഇന്നു വരെ കിട്ടിയില്ല അതിൻ്റെ ഒരു ദേഷ്യം എന്നോട് ഉണ്ട് ആകാശത്ത് നിന്നൊക്കെ ഉണ്ടാക്കി ചില വാർത്തകൾക്ക് എനിക്കെതിരെ പറയുന്നുണ്ട് നഷ്ടമാണ് ഇത് എൽ ഡി എഫിന് ഭയങ്കര നഷ്ടമായി പോയെന്ന് അദ്ദേഹത്തിന് പറയാൻ പറ്റുമോ പറയാൻ പറ്റുമോ ഞാൻ പറയണത് പാർട്ടി എം എൽ എ ആയിരുന്ന ഒരാൾ മുഖ്യമന്ത്രിയെ പിതൃസ്ഥാനത്ത് കണ്ടിരുന്ന ഒരാൾ മുഖ്യമന്ത്രിയെയും മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ ഉപജാപക സംഘത്തിനെതിരായിട്ടും നിരന്തരമായി ആരോപണങ്ങൾ ഉന്നയിക്കുക ഇപ്പം ഞങ്ങൾ പറയുമ്പോൾ ഞങ്ങൾ പ്രതിപക്ഷമാണെന്ന് പറയാം ആ പ്രതിപക്ഷം നിരന്തരമായി ഉന്നയിച്ചിരുന്ന ആരോപണങ്ങൾക്ക് അടിവരയിടുകയാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ കോക്കസ് ആണ് ഉപജാവക സംഘം എന്ന് പറഞ്ഞാൽ ഞങ്ങളല്ലേ അല്ലേ അത് ശരിയാണെന്ന് പറഞ്ഞല്ലേ അതിനൊക്കെയാണ് അന്ന് തന്നെ മറുപടി പറഞ്ഞിട്ടുണ്ടല്ലോ കൃത്യമായിട്ട് കൃത്യമായിട്ട് അത് രാഷ്ട്രീയമല്ലേ അന്ന് കൊടുക്കേണ്ട മറുപടി അന്ന് തന്നെ കൊടുത്തിട്ടുണ്ട് പിറ്റേ ദിവസത്തേക്ക് വെച്ചില്ല അതെയല്ല ചർച്ചയും നടത്തിയിട്ടില്ല ആശയവിനിമയം നടത്തിയിട്ടില്ല പക്ഷെ എല്ലാവരും പൊതുവായ ഒറ്റ അഭിപ്രായമാണ് ഞാനീ പറഞ്ഞത് എന്റെ മാത്രമല്ല എല്ലാവരുടെ അഭിപ്രായം പാർട്ടിയിലൊരു സിസ്റ്റം ഉണ്ടല്ലോ അതനുസരിച്ചുള്ള കാര്യങ്ങൾ ചെയ്യും വേറെ എന്തെങ്കിലും ഉണ്ട് നമ്മൾ എന്തോരം ജോലി ചെയ്തു എന്ന് ഞാൻ പറഞ്ഞല്ല ക്ലിയർ ചെയ്തില്ല ക്ലിയറാണല്ലോ നിങ്ങൾ എപ്പോഴും ഓർത്താൽ മതി വാതിൽ അടച്ചിട്ടുമില്ല തുറന്നിട്ടുമില്ല വേറെ എന്തെങ്കിലും ഉണ്ടോ അല്ല അവര് നോക്കാം നമുക്ക് നോക്കാം നമുക്ക് കാത്തിരുന്ന് കാണാം സന്തോഷം ഞാൻ ഇപ്പോഴാണ് ഞാനിപ്പോഴാണ് വരുന്നതിന് ശേഷം അദ്ദേഹത്തിന്റെ മരണത്തിന് ശേഷം അല്ല ഭീഷണിയുടെ സ്വതത്തിലല്ല അത് അദ്ദേഹം പറഞ്ഞതെന്നല്ല ഞാൻ പറഞ്ഞത് കൂടെ വന്ന ഒരാൾ പറഞ്ഞെന്ന് ഞാൻ പറഞ്ഞത് കൂടെ വന്ന ഒരാൾ അദ്ദേഹം പറഞ്ഞതെന്ന് പറഞ്ഞില്ലേ ഇദ്ദേഹത്തെ ശരിക്കും ചില മാധ്യമ പ്രവർത്തകർ ഈ അദ്ദേഹത്തെ ഈ ഇദ്ദേഹത്തിന്റെ മകനെ പ്രകോപിപ്പിച്ച് എനിക്കെതിരെ പറയിപ്പിക്കാൻ വേണ്ടി ശ്രമിച്ചു ഞാൻ പറഞ്ഞല്ലേ ചോദ്യം പ്രതിപക്ഷ നേതാവിന് കത്തുകൊടുത്തു പറൂില് കൊണ്ടുപോയി വീട്ടിൽ കൊണ്ടുപോയി കത്ത് കൊടുത്തു അടുത്ത വാചകം കത്ത് കിട്ടിയില്ലെന്ന് പ്രതിപക്ഷ നേതാവ് പറഞ്ഞല്ലോ ഞാൻ പറഞ്ഞിട്ടില്ല ഞാൻ പറഞ്ഞിട്ടില്ല ഒരു മാധ്യമ പ്രവർത്തനം ചോദിക്കുകയാണ് അപ്പോൾ ആരായാലും പ്രകോപിതനാവുമല്ലോ അദ്ദേഹത്തെ പ്രകോപിച്ച് എനിക്കെതിരെ പ്രകടിപ്പിക്കാൻ പറ്റുമോ എനിക്കിതിനകത്ത് എന്താ കാര്യമുള്ളത് അവരെ എൻ്റെ ബെഡ്റൂമിൽ കൊണ്ടുപോയി ഡീറ്റെയിൽ ആയിട്ട് അത് വായിച്ച് മനസ്സിലാക്കി എനിക്ക് മനസ്സിലാകാത്ത ഭാഗങ്ങൾ ക്ലാരിറ്റി കുറവുള്ള ഭാഗങ്ങൾ ഇന്ന് അവർ സമ്മതിച്ചല്ലോ ഞങ്ങളോട് ചില ഭാഗങ്ങളൊരു സംശയം തോന്നുന്ന രീതിയിലുള്ള ഭാഗങ്ങളാണ് അത് എന്താണ് ഉദ്ദേശിച്ചത് എന്ന് ചോദിച്ച് മനസ്സിലാക്കി കെ പി സി സി പ്രസിഡന്റ് വന്നു കഴിഞ്ഞാൽ അദ്ദേഹമായിട്ട് സംസാരിച്ച് ഒരു തീരുമാനം പറയാം ഒരു പത്ത് ദിവസത്തിനുള്ളിൽ തീരുമാനം പറയണമെന്ന് പറഞ്ഞു ഞാൻ പറഞ്ഞു പത്ത് ദിവസം എടുക്കില്ല അതിനു മുമ്പേ തീരുമാനം പറയാമെന്ന് പറഞ്ഞു പക്ഷെ പോലീസ് വന്ന് ആ കത്ത് എടുത്തുകൊണ്ട് പോയി അതുകൊണ്ടാണ് അവരെ നിങ്ങളെല്ലാം കാണാൻ ചെന്നപ്പോൾ അവർ ആ കത്തിൻ്റെ കാര്യം പറഞ്ഞു അല്ലല്ല ഈ അദ്ദേഹത്തിൻ്റെ മകനൊന്നും പറഞ്ഞല്ലേ എൻ്റെ അടുത്ത് മകനൊന്നും എന്നോട് പറഞ്ഞില്ല കൂടെ വന്ന ഒരാളെ എന്നോട് പറഞ്ഞു ബി ജെ പി കാരും സി പി എം കാരും ഭയങ്കരമായ സമ്മർദ്ദം അവരുടെ മീതെ ചെലുത്തുന്നുണ്ട് അതുകൊണ്ട് നിങ്ങൾ ശ്രദ്ധിക്കണം അത് ടോൺ അറിയാലോ അത് ഇദ്ദേഹമല്ല പറഞ്ഞത് ഈ പയ്യനൊന്നും പറഞ്ഞില്ല ഈ മകനല്ല പറഞ്ഞത് ഞാൻ അന്നും പറഞ്ഞു കൂടെ വന്ന ഞാൻ അങ്ങനെ ഞാൻ കുടുംബത്തെ കുറിച്ച് ഒരു അക്ഷരം മോശമായിട്ട് പറഞ്ഞിട്ടില്ല അത് നിങ്ങൾക്ക് തോന്നിക്കാണ് ഞാൻ പറഞ്ഞിട്ടില്ല ഏത് ടോണാണ് ഞാൻ പറഞ്ഞത് ഞാൻ പറഞ്ഞൊരു വാചകം ഇങ്ങോട്ട് പറയാം അതെ പറയാൻ പറയാ അത് അദ്ദേഹം പറഞ്ഞു ഞാൻ പറഞ്ഞില്ല കൂടെ വന്ന ഒരാൾ ഇങ്ങനെ പറഞ്ഞു എന്ന് ഞാൻ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞു എന്ന് ഞാൻ പറഞ്ഞു അത് ഉള്ള കാര്യമല്ലേ അദ്ദേഹത്തോട് ചോദിച്ചോ നിങ്ങൾ അങ്ങനെ കൂടെ വന്ന ഒരാൾ പറഞ്ഞു സത്യമല്ലേ പറഞ്ഞു പാർട്ടി പാർട്ടി നിയമിച്ച കമ്മിറ്റി അത് അന്വേഷിക്കുകയാണ് ആ അന്വേഷണ റിപ്പോർട്ട് കിട്ടിയാൽ അപ്പൊ തന്നെ അത് സംബന്ധിച്ച തീരുമാനം എടുക്കും പാർട്ടി ആ കാര്യത്തിലൊക്കെ വളരെ ഇതാണ് വിശദമായി അന്വേഷിക്കുക പിന്നെ ടു ബി ഹേർഡ് ബിഹേർഡ് ഒരു ആരോപണം വന്നു സ്വാഭാവിക നീതിയാണ് അവരെ കൂടി കേൾക്കുകയെന്നു പറഞ്ഞു അവരെ കൂടി കേട്ടുകഴിഞ്ഞിട്ട് കുടുംബത്തിൻ്റെ അഭിപ്രായം അവർ റെക്കോർഡ് ചെയ്തിട്ടുണ്ട് അവർക്കൊരു ഉണ്ട് അത് കേട്ട് അവർ റിപ്പോർട്ട് തരും ഒരു അന്വേഷണം നടക്കുമ്പോൾ ഞാനതിനെക്കുറിച്ച് കമൻറ്റ് പറയേണ്ട ആവശ്യമില്ലല്ലോ എൻ്റെ മുമ്പിൽ ഇപ്പോഴെത്തിയത് ഈ ഇത് പുറത്തു വരുന്നതിൻ്റെ രണ്ട് ദിവസം എൻ്റെ മുമ്പിൽ ഇപ്പോഴെത്തിയത് എൻ്റെ മുമ്പിൽ തൊട്ടു മുമ്പിൽ രണ്ട് ദിവസം മുമ്പ് എത്തിയത് ഇത് പുറത്തു വരുന്നതിൻ്റെ രണ്ടു ദിവസം മുമ്പ് അത് നമ്മൾ പാർട്ടിയിൽ ആലോചിച്ച് മറുപടി പറയാമെന്ന് പറഞ്ഞാൽ അവരെന്നെ സംഭവിച്ചിട്ടുള്ള കാര്യമല്ലേ എൻ്റെ പറവൂരിലെ വീട്ടിൽ ഓപ്പൺ ആയിട്ട് വന്ന എനിക്ക് തന്നത് അദ്ദേഹത്തിന് എനിക്ക് നന്നായിട്ട് അറിയാവുന്ന ആളല്ലേ വിജയേട്ടൻ വിജയേട്ടൻ എന്നോട് ഒരിക്കലും പറഞ്ഞിട്ടില്ല വിജയേന്ദ്രൻ ആരോടും പാർട്ടിയിലെ ലീഡർഷിപ്പിൽ ആരോടും പറഞ്ഞിട്ടില്ല അല്ല നിടത്തെ ഇവിടുത്തെ ലോക്കലായിട്ടുള്ള പരാതിയില്ല അദ്ദേഹം പറഞ്ഞു ഞങ്ങളുടെ നീതി കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞില്ല അത് നിങ്ങൾ അങ്ങനെ ആക്കണ്ട അല്ല അല്ല അതല്ല നമുക്ക് പരിശോധിക്കാം അല്ല നമുക്ക് ഇപ്പൊ ഈ റിപ്പോർട്ട് എല്ലാ കാര്യങ്ങളും അന്വേഷിക്കുള്ള ഇതിന്റെ യഥാർത്ഥ വിവരങ്ങൾ അന്വേഷിക്കുകയും എം വി ഗോവിന്ദൻ അല്ലേ ഇമ്മി ഗോ ഇങ്ങനെ ആദ്യം ചെയ്യേണ്ടത് ഇപ്പോൾ ഒരു ആത്മഹത്യ നടന്നുപോയി അല്ലേ ഒരുപാട് ആത്മഹത്യകൾ ഉണ്ടാകാൻ ഒരു ബ്രഹ്മഗിരി ഇടപാടുണ്ട് സൊസൈറ്റിയുടെ ഇടപാട് സി പി എം നേതാക്കന്മാർ മാത്രമുള്ളത് ഇരുന്നൂറ് കോടി രൂപ മുതൽ നാനൂറ് കോടി രൂപ വരെ ആളുകളെ പറ്റിച്ചിരിക്കുകയാണ് ഷെയർ ഹോൾഡേഴ്സിന് ഇഷ്ടംപോലെ കേസുകളുണ്ട് ആത്മഹത്യയുടെ വക്കിൽ ഒരുപാട് പേര് നിൽക്കുന്നുണ്ട് നാനൂറ് കോടി വയനാട്ടിലെ ആളുകളെ പറ്റിച്ച് ആളുകളെ ആത്മഹത്യയുടെ വക്കിൽ നിൽക്കുമ്പോൾ ആദ്യം ചെയ്യേണ്ടത് അതിലെ വലിയ അപകടത്തിൽ നിൽക്കുന്ന വീടുകളിൽ പോയി അതിൻ്റെ ബാധ്യത അദ്ദേഹം ഏറ്റെടുക്കുക ഈ നാനൂറ് കോടിയുടെ ബാധ്യത സി പി എം ഏറ്റെടുക്കുക സി പി എം നേതാക്കന്മാർ പിന്നെ എത്ര സൊസൈറ്റിയുടെ കാശാണ് എത്ര സൊസൈറ്റിയുടെ കാശാണ് എത്ര സൊസൈറ്റിയുടെ പൈസ മേടിച്ചു എത്ര പാർട്ടിക്കാരുടെ നിന്ന് ഷെയർ മേടിച്ചു എത്ര പേര് പെൻഷൻ കിട്ടിയ കാശ് കൊണ്ടേ ആ സൊസൈറ്റി കൊണ്ട് കൊടുത്ത് പെൻഷൻ കിട്ടിയ കാശ് കൊണ്ടേ കൊടുത്തു ഇല്ലേ ഷെയർ കൊണ്ടേ കൊടുത്ത് അവരുടെയൊക്കെ കാര്യമൊന്നും അന്വേഷിക്കാൻ പറയാം അല്ല അവ അല്ലല്ലേ അവരോടൊന്ന് അന്വേഷിക്കാൻ പറ അല്ല അതിൽ ഒരുപാട് ആത്മഹത്യകൾ ഉണ്ടാവും അല്ല ഞാൻ എം വി ഗോവിന്ദനെ മറുപടി കൊടുത്തു നിങ്ങൾക്കല്ല എം വി ഗോവിന്ദനെ എം വി ഗോവിന്ദൻ പറഞ്ഞതെന്നെ ഞാൻ മറുപടി പറ അതുപോലെ അന്വേഷിക്കും അത് പോയി അന്വേഷിക്കട്ടെ ഇതൊക്കെ ഞങ്ങള് ഇതൊക്കെ ഞങ്ങൾ ചർച്ച ചെയ്തു ഇതുപോയി അന്വേഷിക്കും എം വി ഗോവിന്ദൻ അതെന്താ അതെന്താ അത് കാശല്ലേ അത് കാശല്ലേ നാനൂറ് കോടിയെ അടിച്ച് അടിച്ചു മാറ്റിയതാ അടിച്ചു മാറ്റിയതാണ് നാനൂറ് കോടി പാർട്ടിക്കാര് പാർട്ടി ലീഡർഷിപ്പ് സി പി എം അല്ലാത്ത വല്ലവരും ഉണ്ടായി സി പി എം നേതൃത്വം അടിച്ചു മാറ്റിയതാണ് നാനൂറ് കോടി എന്നിട്ട് ഈ സംസ്ഥാന സെക്രട്ടറിക്ക് നാണമുണ്ട് ഈ വയനാട്ടിൽ വന്നിട്ട് ഈ കുടുംബത്തിന്റെ ബാധ്യത ഏറ്റെടുക്കുമെന്ന് വഴി നോക്കാറു അതൊക്കെ ഞാൻ കെ പി സി സി പ്രസിഡന്റ് അല്ലല്ലോ കെ പി സി സി പ്രസിഡന്റ് പറയും അല്ല പാർട്ടി ഉറപ്പായിട്ട് എവിടെയെങ്കിലും കംപ്ലയിന്റ് ഉണ്ടെങ്കിൽ അതിനകത്ത് ഇടപെടും വ്യാപകമായിട്ട് അങ്ങനത്തെ പരാതികളൊന്നും വന്നിട്ടില്ല ചില സ്ഥലങ്ങളിൽ പരാതികൾ ഉണ്ട് ആ പരാതി ഇടപെടും ഉറപ്പായിട്ട് ഇടപെട്ട് പരിഹരിക്കും അങ്ങനെ നിയമന കാര്യത്തിൽ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കർശനമായിട്ടുള്ളൊരു ഇത് വരുത്തും അത് പാർട്ടി ഒരിക്കൽ ചർച്ച ചെയ്താണ് ഗൗരവമായിട്ട് ഒരു പ്രോട്ടോക്കോൾ ഉണ്ടാക്കും ഒരു കാരണമെന്നു വെച്ചാൽ അങ്ങനെ നിയമന കാര്യത്തിൽ അഴിമതി നടത്താൻ പാടില്ലാത്ത തരത്തിലൊരു നല്ല പ്രോട്ടോക്കോൾ ഉണ്ടാക്കും ഒന്ന് രണ്ട് സ്ഥലങ്ങളിൽ നിന്നുള്ള പരാതി വന്നപ്പോൾ തന്നെ പാർട്ടി അത് ഗൗരവമായി ചർച്ച ചെയ്തിട്ടുണ്ട് പക്ഷേ എല്ലായിടത്തും ഒന്നും അങ്ങനെയില്ല ഞങ്ങളവിടെന്നും അങ്ങനത്തെ യാതൊരു വിഷയമില്ല ഒരു വിഷയമില്ല ഞങ്ങൾ പ്രതിരോധിച്ചില്ലല്ലോ നിങ്ങൾ ശ്രദ്ധിച്ചില്ലേ ഞങ്ങൾ ഈ പോലീസ് അന്വേഷണത്തെ രാഷ്ട്രീയ പ്രേരിതം ഇന്ന് സാധാരണ സിം ഞങ്ങളെ ഭരിക്കുന്നെങ്കിൽ രാഷ്ട്രീയ പ്രേരിതം എന്ന് പറഞ്ഞു ഇപ്പൊ എന്റെ ഒരു നിയോജ് ബാങ്കിൽ ഒന്നര കോടി രൂപ ഇൻകം ടാക്സിൽ അടയ്ക്കാനാണെന്ന് പറഞ്ഞ് കൊണ്ടുപോയി പത്തൊമ്പത് ലക്ഷം രൂപ ഇൻകം ടാക്സിൽ അടച്ച് ബാക്കി കാശ് എവിടെയെന്നറിയില്ല സി പി എം ഭരിക്കുന്ന ബാങ്കാണ് ഇതുവരെ പിടിയില്ല ഇതുവരെ പിടിയില്ല പത്തൊമ്പത് ലക്ഷത്തിന്റെ റെസീറ്റ് ഉണ്ട് ഇൻകം ടാക്സ് നടത്തുന്നത് ഇവിടെ പല സ്ഥലത്തും പല തട്ടിപ്പും നടക്കുന്നുണ്ട് പല സ്ഥലത്തും പല തട്ടിപ്പൊന്നും നടക്കുന്നു ഇത് ഞങ്ങൾ പറഞ്ഞില്ലല്ലോ ഈ അന്വേഷണം രാഷ്ട്രീയ പ്രേരിതമാണ് ഈ അന്വേഷണം തെറ്റാണ് എന്നൊന്നും ഞങ്ങൾ പറഞ്ഞില്ല ഞങ്ങൾ ആരെയും ഡിഫെൻഡ് ചെയ്തിട്ടില്ല ഒരാളെയും ഡിഫെൻഡ് ചെയ്തിട്ടില്ല ഒരു വാക്കുകൊണ്ട് പോലും ഡിഫെൻഡ് ചെയ്തിട്ടില്ല വളരെ ശ്രദ്ധിച്ചാണ് ഞങ്ങൾ എഴുതിയിരിക്കുന്നത് ഞങ്ങൾ അന്വേഷണം നടക്കുന്നുണ്ട് അത് ഞങ്ങളിന്റെ യഥാർത്ഥ വസ്തുതകൾ ഞങ്ങൾ അറിയാൻ വേണ്ടിയിട്ടുള്ള വസ്തുതകൾ നടക്കുന്നുണ്ട് അല്ല അത് നമുക്ക് അല്ലല്ല പാർട്ടിക്ക് അറിയില്ല പാർട്ടിക്ക് അറിയത്തില്ല അതല്ല പാർട്ടി ഒരു അന്വേഷണം നടത്തുന്നുണ്ട് അന്വേഷണം നടത്തി അവരെയും കൂടി കേട്ട് കഴിഞ്ഞിട്ട് തീരുമാനമെടുക്കും ഉറപ്പായിട്ടും തീരുമാനമെടുക്കും ചോദിച്ചുകൊണ്ടിരിക്കുകയാണ് ഇവിടെ വിജയട്ടം മരിച്ചു കഴിഞ്ഞിട്ടാണ് തിരുവഞ്ചൂർ പ്രാവശ്യം കമ്മിറ്റി വന്നത് അതുപോലെ അറിയില്ല ഇയാൾക്ക്